നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ദേശീയ തലത്തിൽ തൃണമൂൽ കോൺഗ്രസും കോൺഗ്രസും തമ്മിൽ ഏറെ അകൽച്ച പല വിഷയങ്ങളിലും ഉണ്ട്. രാഷ്ട്രീയ സഖ്യവും ഇപ്പോൾ നിലവിലില്ല എങ്കിൽ പോലും കോമൺ മിനിമം പ്രോഗ്രാം എന്ന രീതിയിൽ ഇന്ത്യ മുന്നണിയുമായി നല്ല രീതിയിൽ സഹകരിക്കുകയും പ്രതിപക്ഷത്തിന്റെ ധർമ്മം നിറവേറ്റുകയും ചെയ്യുന്ന കാര്യത്തിൽ ഒട്ടും പിന്നിലല്ല. അത് ഓരോ എംപിമാരും തൃണമൂൽ കോൺഗ്രസിലെ മഹുവ മൊയ്ത്ര ആയിക്കോട്ടെ, ഡെറക് ഓബ്രെയിൻ ആയിക്കോട്ടെ, ലോക്സഭയിലും രാജ്യസഭയിലും തീപ്പന്തം പോലെയാണ് ശക്തമായ ചോദ്യശരങ്ങളും പ്രതിരോധവുമായി രംഗത്തെത്തുന്നത്. ബംഗാളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത കൊല്ലം നടക്കാനിരിക്കെ 15 കൊല്ലം കാലാവധി തികയുന്ന മമതാ ബാനർജി അധികാര കസേര ഒഴിഞ്ഞ് പകരമായി അവിടെ അഭിഷേക് ബാനർജിക്ക് വഴിയൊരുക്കുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. ഡയമണ്ട് ഹാർബറിൽ നിന്നും റെക്കോർഡ് ഭൂരിപക്ഷത്തോടെ 7 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് അഭിഷേക് ബാനർജി മൂന്നാം തവണയും അധികാരത്തിലേക്ക് എത്തിയത്. ഇത്തവണ തൃണമൂൽ കോൺഗ്രസിൻ്റെ നേതാവായ മമതാ ബാനർജിക്ക് ഇന്ത്യ സഖ്യത്തിൻ്റെ അധ്യക്ഷ പദവി നൽകാൻ വേണ്ടിയാണ് AICC നിർണായകമായ തീരുമാനത്തിലേക്ക് എത്തുന്നത്. അതായത് തൃണമൂൽ കോൺഗ്രസിന് കൂടുതൽ സ്ഥാനമാനങ്ങൾ കൊടുത്താൽ അവർ ബംഗാളിൽ കൃത്യമായും ഇടതുപക്ഷത്തോടൊപ്പം പോകാതെ കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കുകയും അതിനോടൊപ്പം തന്നെ വീണ്ടും യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസ്, എങ്ങനെയാണോ പണ്ട് തൃണമൂൽ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ കക്ഷികൾ കോൺഗ്രസിനോടൊപ്പം ചേർന്ന് 2004 മുതൽ 14 വരെ അധികാരം പങ്കിട്ടത്, അതേ രീതിയിലേക്ക് മാതൃകയിലേക്ക് 2029-ൽ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള സർക്കാരിനെ അധികാരത്തിലെത്തിക്കാൻ വേണ്ടിയുള്ള നീക്കുപോക്കുകളാണ് ഇപ്പോൾ നടത്തി വരുന്നത്. നമുക്കറിയാം, ബംഗാളിൽ BJPയുടെ ഒരു വർഗീയ കളിയും ചെലവാകുന്നില്ല. അവിടെ ഗവർണറായിരുന്നപ്പോൾ ജഗദീപ് ധൻഖർ ഒരുപാട് കാവ്യവൽക്കരിക്കാൻ ശ്രമിച്ചു നോക്കി പരാജയപ്പെട്ടതാണ്. അതിൻ്റെ പ്രതിഫലം എന്ന രീതിയിലാണ് അദ്ദേഹത്തിന് ഉപരാഷ്ട്രപതി സ്ഥാനം കൊടുത്തത്. അതും അദ്ദേഹത്തിന് ഇണങ്ങുന്നില്ല എന്ന് മനസ്സിലായതോടെ, അതായത് അവരുമായി ചേർന്ന് സഹകരിച്ചു പോകുന്നത് തൻ്റെ ആത്മാഭിമാനത്തിന് ക്ഷതമേൽക്കുന്നതിന് തുല്യമാണെന്ന് ബോധ്യപ്പെട്ടതോടെയാണ് ധൻഖർ ഈ പരിപാടി തന്നെ ഉപേക്ഷിച്ച് ഒടുവിൽ രാജിവെച്ചൊഴിഞ്ഞത്. ഇപ്പോൾ ആ സ്ഥാനത്തിന് വേണ്ടിയുള്ള മത്സരം കൃത്യമായി മുറുകുകയാണ്. ഇതിനിടയിലാണ് ബംഗാൾ മുഖ്യമന്ത്രിയായ മമതാ ബാനർജി അടുത്ത ഒരു ടേം, അതായത് 2026 മുതൽ ഇനി അങ്ങോട്ട് മുഖ്യമന്ത്രി പദത്തിലല്ല, വീണ്ടും പാർലമെൻറ്റിലേക്ക് മത്സരിക്കുക എന്ന നീക്കവുമായി എത്തുന്നത്. പാർലമെൻറ്റിൽ പ്രതിപക്ഷത്തിൻ്റെ സ്വരം കടുപ്പിക്കുക എന്നുള്ളത് BJPയെ തള്ളിയിടുന്നതിൻ്റെ ഒരു നാൾ വഴി കൂടിയായി തന്നെയാണ് കണക്കാക്കുന്നത്. അങ്ങനെ വന്നാൽ ഭരണത്തിൽ തൃണമൂൽ കോൺഗ്രസ് തന്നെയായിരിക്കും ബംഗാളിൽ അധികാരത്തിൽ തുടരുക. എന്നാൽ അതേസമയം കോൺഗ്രസിനെ കൂടി മന്ത്രിസഭയിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു വിശാല സഖ്യം എങ്ങനെയാണോ 2011-ൽ 34 കൊല്ലത്തെ ഇടത് ഭരണത്തെ തൂത്തെറിഞ്ഞുകൊണ്ട് മമതാ ബാനർജി കോൺഗ്രസ് സഖ്യം അധികാരത്തിലേക്ക് വന്നത്, തൃണമൂൽ കോൺഗ്രസ് ആ ഒരു പുനർവിചിന്തനം വീണ്ടും നടത്തി വരികയാണ്.